ഹലോ, നോക്കിയേ, നമുക്കിന്നൊരു പിസ്ത കം ഓറഞ്ച് കേക്ക് ചെയ്യാട്ടോ. അതായത് നമ്മുടെ ഫ്ലേവർ പിസ്തയാട്ടോ. എന്നാൽ നമ്മുടെ തീം ഓറഞ്ചും ആണ്. ഓറഞ്ച് പറഞ്ഞാൽ സാധാരണ നമ്മുടെ കഴിക്കണ ഓറഞ്ചാണ്. കാരണം നമ്മുടെ ബർത്ത്ഡേ ബോയ്ക്ക് ഓറഞ്ച് വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ആ തീമിൽ കേക്ക് ചെയ്യാൻ പറഞ്ഞത്. കേക്ക് വൺ കെ ജി ആയിരുന്നേ. നമ്മൾ പിസ്തയാട്ടോ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത്. വാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നേ. കേക്ക് ഓറഞ്ച് തീമായിരിക്കണം, എന്നാൽ കളറുകളൊന്നും പാടില്ല, സിമ്പിളും ആയിരിക്കണം. അതായിരുന്നു കേട്ടോ അവരുടെ റിക്വയർമെൻറ്റ്. അതുകൊണ്ട് തന്നെ ഡിസൈനെ പറ്റി കുറച്ച് കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ എനിക്കും അവർക്കും. ഒരുപാട് ഡിസൈൻ നോക്കിയെങ്കിലും ഓറഞ്ച് തീം ആയതുകൊണ്ട് കളർ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒന്നും കൂടി സെറ്റ് ആയില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഫ്രഷ് ഓറഞ്ച് വെച്ച് തന്നെ കേക്ക് സെറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചേ. Mr.ONE derful എന്ന് പറഞ്ഞ ടോപ്പർ നമ്മൾ സ്പെഷ്യലി കസ്റ്റമൈസ് ചെയ്തെടുത്താണ്. അത് വെറൈറ്റി അല്ലേ? അങ്ങനെ നമ്മൾ അധികം കളറൊന്നും ചേർക്കാതെ ഓറഞ്ച് തീമിൽ കേക്ക് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ ആറ് കപ്പ് കേക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ കസ്റ്റമർ അടിപൊളി റിവ്യൂ ആട്ടോ പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഓറഞ്ച് കേക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയില്ലേ? അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. Thank.